അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ജബലുന്നൂറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 450ഓളം പടികളുള്ള ഒന്നാണ് ജബലുന്നൂറിലേക്ക്. ഇവിടെ കഅബയിൽ നിന്ന് 4 കിലോമീറ്റർ താണ്ടിയിട്ടായിരുന്നു ഖദീജ ബീവി ദിവസവും രാവിലും വൈകുന്നേരം ഈ കയറ്റം കയറിയിരുന്നത്. അപ്പോൾ ജബലുന്നൂറിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ ഉള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് തുടങ്ങുന്ന ഖുർആന്റെ ആദ്യ അധ്യായം ഇറങ്ങിയത് ഇവിടെ വെച്ചായിരുന്നു. ജിബ്രീൽ വന്ന് നബി തങ്ങളെ കെട്ടി പിടിച്ചതും ഇവിടെ വെച്ചായിരുന്നു. അങ്ങനെ ഖദീജ ബീവിന്റെ അടുക്കൽ പോയിട്ട് സാന്ത്വനപ്പെടുത്തിയതൊക്കെ ഈ പർവ്വതത്തിന്റെ കാരണമായിരുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.